മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ ഡിജിറ്റൽ ചെയ്ത രേഖകളുടെ കൈമാറ്റവും കഴിഞ്ഞ 5 വർഷത്തിനിടെ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രകാശനവും ലൈഫ് ഭവൻ സംവിധാനത്തിന്റെ പുതിയ ഗുണഭോക്താക്കൾക്കുള്ള വിവരപരിപാടിയും മഞ്ചേശ്വരത്തെ ഗോവിന്ദ പൈ ഗിലിവിന്ദുവിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാമിന ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Manjeshwaram ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസുതാര്യത, കാര്യക്ഷമത, പൊതുസേവന നിലവാരം എന്നിവ കൂടുതൽ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ ഡിജിറ്റൽ ചെയ്ത രേഖകളുടെ കൈമാറ്റവും വേദിയിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാമിന ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേറോ അധ്യക്ഷത വഹിച്ചു.
ಚುಟುಕಾಗಿ ಮಲಯಾಳಮಲ್ಲಿ ಹೇಳಿದ್ರು. ಅದನ್ನು ನಾನು ವಿಸ್ತಾರವಾಗಿ ನಾನು ಇವತ್ತು ಕನ್ನಡದಲ್ಲಿ ಹೇಳಬೇಕು ಅಂತಿದ್ದೇನೆ. ಯಾಕಂತ ಹೇಳಿದ್ರೆ, ನಾವು ಸಾಧಾರಣವಾಗಿ ನಮ್ಮ ಕಾರ್ಯಕ್ರಮದ ಯಾವುದೇ ಕಾರ್ಯಕ್ರಮ ಇರಲಿ, ಯಾವುದೇ ಏನೇ ಮಾಡಿದ್ರು ಸಮೇತ ನಾವು ಯಾವುದನ್ನು ನಾವು ಹೇಳಿಕೊಡ್ಲಿಲ್ಲ. ಹೇಳಿಕೊಳ್ಳದೆ ಕೆಲಸ ಮಾಡಿದಂಥದ್ದು ಅಂತ ಹೇಳಿದ್ರೆ ಈಗಿನ ಎಲ್ಲ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಸದಸ್ಯರುಗಳು ಅಂತ ನಾನು ಹೆಮ್ಮೆಯಿಂದ ಹೇಳ್ತಾ ಇದ್ದೇನೆ. ಯಾವುದೇ ಆಡಂಬರ ತೋರಿಸದೆ, ಯಾವುದೇ ಎಲ್ಲಿ ಸಮೇತ ಹೇಳಿಕೊಳ್ಳದೆ ಅಷ್ಟು ಒಳ್ಳೆಯ ಕೆಲಸವನ್ನು ನಾವು ಈ 5 ವರ್ಷದಲ್ಲಿ ನಾವು ಮಾಡಿದ್ದೇವೆ. ಅದನ್ನು ಇವತ್ತು ನಾನು ಹೇಳಬೇಕು ಅಂತ ನಾನು ಇಷ್ಟಪಡ್ತಾ ಇದ್ದೇನೆ. ಅದರ ಮೊತ್ತ ಮೊದಲಾಗಿ ಏನು ಬೇಕು ಅಂದ್ರೆ, ಇವತ್ತಿನ ಕಾರ್ಯಕ್ರಮವಾದಂಥದ್ದು 10 ಗಂಟೆಗೆ ನಾವೊಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದೆವು. ಲೈಫಿನಲ್ಲಿ ಮನೆ ಸಿಕ್ಕಿದವರಿಗೆ ಅವರ ಮಾಹಿತಿಯನ್ನು ಕೊಡುವಂಥದ್ದು ಅಂತೇಳಿ. ಲೈಫಿನ ಬಗ್ಗೆ ನಾನು ಇವತ್ತು ಹೇಳಲೇಬೇಕು. ಸಾಧಾರಣ 200 ಜನರಿಗೆ ಮನೆಯನ್ನು ಈ
കഴിഞ്ഞ 5 വർഷത്തിനിടെ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിൽ നടത്തിയ പ്രധാന വികസന പദ്ധതികൾ ശേഖരിച്ച് വീഡിയോ രൂപത്തിൽ പുറത്തിറക്കി. ഭവൻ സംവിധാനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും നൽകി. ഭവന നിർമ്മാണത്തിന്റെ ഗുണനിലവാരം, പണം അനുവദിക്കൽ പ്രക്രിയ, ശരിയായ രേഖാ മാനേജ്മെന്റ് എന്നിവയെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശവും നൽകി. ഗുണഭോക്താക്കളുടെ ക്ഷേമത്തിനായുള്ള പഞ്ചായത്തിന്റെ ഭാവി പദ്ധതികളും വിശദീകരിച്ചു. ജനപ്രതിനിധികളായ ഗോൾഡൻ അബ്ദുൾ റഹ്മാൻ, കമലാക്ഷി, ഹനീഫ്, ഷംഷീന, ഹമീദ്, സഫ ഫാറൂഖ്, രാധ എം, സുപ്രിയ ഷെണായ്, മുഷ്രത്ത് ജഹാൻ, മുസ്തഫ, രാജേഷ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ലൈഫ് ഭവൻ പദ്ധതി പുതിയ ഗുണഭോക്താക്കൾക്കായുള്ള വിവരപരിപാടി ജനകേന്ദ്രീകൃത ഭരണത്തിന്റെ ഒരു ഉദാഹരണവുമായി മാറി. സാങ്കേതികവിദ്യ, സുതാര്യത, പൊതുസേവനം എന്ന ത്രിമന്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ പരിപാടി വളരെയധികം പ്രശംസിക്കപ്പെട്ടു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.